കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് നിരത്തിലിറക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടാണ്.
മനുഷ്യരോട് മര്യാദക്കൊന്നും ചില്ലൗട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല.
അങ്ങനെ വീണ്ടും ഒരു വ്ളോഗ് ഇട്ട് കുടുക്കിലായിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി വരുമ്പോൾ ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ലല്ലോ.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്നു, അതും കൂടി ചേർത്ത് പുതിയൊരു കണ്ടന്റ് ആക്കുന്നു.
അപ്പൊ ഈ വെള്ളംകളിയും വള്ളംകളിയൊക്കെ ഒരുമിച്ചാകാലോ.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് സഞ്ജു ടെക്കി ഇന്ന് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
It is an insult to my department. My dear man, I am not going to leave you. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാം.
ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. ഇനി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം തുറന്നാ അവിടെ
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും.
ഭയങ്കര പബ്ലിസിറ്റി ആയിട്ടാ.
സത്യം പറഞ്ഞാ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടി.
അതുപോലെ തന്നെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, പിന്നീട് അതിൽ നടപടി നേരിട്ടതിന് ശേഷം പിന്നീട് വീണ്ടും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ആ വീഡിയോയിൽ എം വി ഡിയെയും ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളെയും മാധ്യമങ്ങളെയും ഒക്കെ തന്നെ പരിഹസിക്കുക.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു.
ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഇയാൾക്ക് വേണ്ടി നൽകുന്ന ട്രെയിനിങ്, ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സിൽ കഴിഞ്ഞ അടുത്ത മൂന്നാം തീയതി മലപ്പുറത്ത് വെച്ച് നൽകി നൽകാൻ തീരുമാനിച്ചിരുന്നു.
വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോട് കളിച്ചവരാരും അവന്റെ വീടിന്റെ ഗേറ്റിന് പുറത്ത് ബസിറക്കിയിട്ടില്ല.
ഇത് തനിക്ക് കുടുംബത്തോടൊപ്പം പോകാൻ ലഭിച്ച ഒരു ടൂറാണ്. ഈ യാത്രയും ക്ലാസും വെച്ച് താൻ പുതിയ കണ്ടന്റ് നൽകുമെന്നും.
ലോകത്തിൽ ഇവനെ പോലെയുള്ള സകല ഫ്രോഡുകൾക്കും ദൈവം ഒരു ആയുധം കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. നാവ്. അതിന്റെ ബലത്തില് ഇവന്മാരെല്ലാരും വീഴ്ത്തിക്കൊണ്ടേയിരിക്കും.
പുതിയ കണ്ടന്റ് നൽകുമെന്നും സഞ്ജു പരിഹസിച്ചുകൊണ്ട്, മാധ്യമങ്ങളെ ആകെ പരിഹസിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങളെ എം വി ഡിയെ പരിഹസിച്ചുകൊണ്ടാണ് ഇത്തരം വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇതിന്
ഇനി ഇത്തരം പരിപാടികളൊന്നും ചെയ്യരുത്. എന്തിനാണ് വീണ്ടും വീണ്ടും?
സാറ് വിഷമിക്കണ്ട, ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രോഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും. അതുകൊണ്ട് സാറത് വയത്തണം.